പ്രിയ ഭക്തരെ, ജീവിതത്തിൽ ചിലർക്ക് എപ്പോഴും വേദനകളും വിഷമങ്ങളും ഉണ്ടാകും. അത്തരം ആളുകളുടെ മനസ്സ് പെട്ടെന്നൊന്നും തകരില്ല. എല്ലാ ദുഃഖങ്ങളും വേദനകളും അതിജീവിക്കാൻ അത് കരുത്ത് നേടിയിരിക്കും. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ നേരിട്ടിട്ടും ഒരുപാട് പേർ ഇന്നും പുഞ്ചിരിയോടെ ജീവിക്കുന്നത്. നിങ്ങൾ തളർന്ന് വീഴുന്നത് കണ്ട് ചിരിക്കാൻ പലരും ഉണ്ടാകും. അതിനാൽ താങ്ങാൻ ആളില്ലെങ്കിലും വീണ്ടും എണീറ്റു നിൽക്കണം എന്ന ബോധ്യത്തോടെ ജീവിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത് കൂടെ ആരും ഇല്ലാതാകുമ്പോഴല്ല, എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്. സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒരുപാട് ദൂരമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു പോയി എന്ന ചിന്തയിൽ നിരാശപ്പെടാതിരിക്കുക. ഞാനെന്ന ഭാവം ഉപേക്ഷിക്കുക. നമ്മൾ എന്ന ചിന്ത വളർത്തുക. അഹംഭാവത്തെ മറികടക്കുക. സ്നേഹത്തിന് എല്ലായ്പ്പോഴും വില കൽപ്പിക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് അകലം കുറയ്ക്കുക. അപവാദങ്ങളെ അവഗണിക്കുക. ജീവിതയാത്രയിൽ എന്നും എന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നതായിരിക്കും. ഓം നമഃ ശിവായ.